വെള്ളം വെള്ളേറ്റ്
സൂപ്പറാന്ന് പറ, അത് പറ.
ദൂത
അമീഷ് ഡിപ്പുവൊക്കെ ഇടും മോനെ, ഡിപ്പുവൊക്കെ ഇട്ടോ. ആ അവിടെ പോയിട്ട് അവിടെ അവിടെ ഉണ്ട് പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്, പോയി എടുത്തോണ്ടോ.
അവിടെ അല്ലേ? നീ എന്തിനാ അവിടെ പോയി?
പച്ചക്കറി വാങ്ങിക്കാൻ പോകും, പച്ചക്കറി മേടിച്ചിട്ടോ. അമീഷ് പച്ചക്കറി വാങ്ങിക്കാൻ പോകുകയാണ്. ആ
തക്കാളി
തക്കാളിയാണിത്.
പൂവ ഇട്ട വെള്ളേറ്റ് വെള്ളേറ്റ് നീറ്റ പൂവ് നീറ്റ വെള്ളേറ്റ് പൂവട്ട വെള്ളേറ്റ് പൂവട്ട പിന്നെ വെള്ളേറ്റ് പൂ
ഓക്കെ ഇട്ടിട്ട് ഉണ്ട് അവിടെ പച്ചക്കറി ഇരിപ്പുണ്ട്. ചേച്ചിയുടെ വീട്ടിൽ പച്ചക്കറി ഇരിപ്പുണ്ട്.
ഉണ്ടോ?
ആ ഉണ്ട്, എടുത്തു. നമുക്ക് അമീഷയുടെ കൂടെ ഒരു എണ്ണ ഒഴിച്ചു കൊടുത്തു. അമീഷ എന്നെ എൻ്റെ വീട്ടിൽ, ഇത് എൻ്റെ വീടാണ്. എൻ്റെ വീട്ടിൽ അമീഷ എണ്ണ എടുത്തോണ്ടിരിക്കുകയാണ്, പച്ചക്കറി എടുത്തോണ്ടിരിക്കുകയാണ്. എടുക്ക്, ഓടി വാ. ചേച്ചി അരിഞ്ഞു തരാം, ചേച്ചി അരിയാം. ആ മോൻ അരിഞ്ഞോ
നീ ഫോണും കിട്ടണോ?
കേട്ടോ. നീ ഇളക്കുന്നൊന്നുമില്ലേ? ഇട്ടിട്ട് ഇളക്കണേ, ഇളക്കിയിട്ട് സൂപ്പർ നോക്കണേ. അത് എൻ്റെ കയ്യിലോട്ട് ഇട്ട് തന്നിട്ടുണ്ട്, നമുക്ക് നോക്കാമേ. കൊള്ളാം കൊള്ളാമേ, കൊള്ളാം.
നീ കൊച്ചേ ഫോണും എടുത്തിട്ട് മാറ്റാ. എന്ത് വെച്ചാ?
അമീഷയുടെ കറിയാണ് കണ്ടത്. ഇതാണ് അമീഷയുടെ കറി. ഉണ്ടാക്കി ഇട്. ഇതാണ് നമ്മൾ കുക്കിംഗ് ചെയ്യുന്ന. ഹായ് കാണിച്ചേ.
I
ആ എന്തുവാ? ആ അച്ഛാ ആരെ എന്തിനാ ആരെ അവിടെ കച്ചവടം പഠിപ്പിച്ചേ?
കുറച്ചുകൂടെ എണ്ണ ഒഴിക്കാം അല്ലേ ചേച്ചി? ഞാൻ എണ്ണ ഒഴിക്കാം. എണ്ണ മോൻ ഒഴിക്കാൻ ശരിയാകില്ല.
ആരാ?
ഇത് എണ്ണയാണ്, ഇതിനകത്തുള്ളത് എണ്ണയാണ് കേട്ടോ, പൗഡർ അല്ല കേട്ടോ.
ഉം.
ഇത് പൗഡർ ഇട്ടിട്ട് എണ്ണയാണ് മോൻ ഒഴിക്കുന്നത്. എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ച് ഇനി ഇളക്കിയിട്ട് സൂപ്പറാന്നൊക്കെ നോക്കാം.
ദൂട്ടാ
ഇളക്കട്ടെ,
ആയിട്ട ഇട്ടേ
നമുക്കാണെങ്കിൽ ഇങ്ങനെ നോക്കാം.
നാളത്തെ
ഇട്ടേ
ഉം. ഇന്നത്തെ പരിപാടിയുണ്ടോ? ഇന്ന് വല്ല പ്രൈസ് ഇന്ന് അടിയോ വീഴോ?
മതി മതി അമ്മീശ, ഇത്ര മതി പച്ചക്കറിയാ മതിയടേ.
ഇന്ന് ഇന്നലെ കളി ഉണ്ടാവത്തില്ലേ?
വയു
ആ അത് നിന്റെ കയ്യിലില്ലെങ്കിൽ അതിനെ തന്നെ എന്നോട് പറയണമെടുത്ത് മാറ്റി വെക്കാൻ.
വാ, ഇത്ര മതി, ഇങ്ങോട്ട് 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 വാ. ഇനി ഇളക്കി ഇളക്കിയിട്ട് സൂപ്പറാന്ന് നോക്കണ്ടേ?
ദൂട്ടാ
ആ
പറയാമേ, എൻ്റെ കയ്യിലോട്ടാണ് ഇടാൻ പോകുന്നത്.
ആ
ഓക്കെ,
ആ അതെങ്ങനെയാണെന്ന് മനസ്സിലായോ? നാൽപ്പത്തൊന്ന് അമ്പത്തൊമ്പത് തൊണ്ണൂറ്റഞ്ച്. ആ നാൽപ്പത്തഞ്ച് തൊണ്ണൂറ്റൊന്ന്.
സൂപ്പറാണ് കേട്ടോ, സൂപ്പറാണേ, എനിക്കിഷ്ടപ്പെട്ടു.
അത് തിരിഞ്ഞും മറിഞ്ഞും കളിച്ചതാ.
ഇനി പാത്ര ഈ പാത്രത്തിലോട്ട് നമുക്കൊന്ന് മാറ്റാം.
ആ അതാ പറഞ്ഞത് കേട്ടോ. ആ
നമുക്ക്
ഇന്ന് നാളെ ആ തുണി നാളെ ഏ
എന്നെ പൂവട്ടെ അന്ന
ഓ വേണ്ട വേണ്ട.
നമുക്ക് എണ്ണ ഉണ്ടാക്കിക്കോട്ടെ, നമ്മളിങ്ങനെ ഒഴിക്കുകയാണ്.
ആ അതാ പറഞ്ഞത്.
അന്നമായി
ആ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ചു.
ആ ഇന്ന് പ്രൈസ് വീഴോ ഇല്ലയോ എന്ന് അറിയത്തില്ല.
അന്ന
ഇതാണ് അമീഷയുടെ അമീഷ ഉണ്ടാക്കിയതിൻ്റെ പേരെന്തുവാ?
ഇന്ന് ശ്രമിച്ചാലും അത് വീഴോ ഇല്ലയെന്നറിയാം. ഇന്നേ ചിലപ്പോൾ ശ്രമിച്ചാലും മറിച്ച് വീണ്
നീറ്റ
ഇത് ഇത് ഇതുണ്ടാക്കിയത് എന്തുവാ?
പോയെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് കാര്യമില്ല.
ഡോള പൂ.
ആ ശ്രമിച്ചാൽ അമ്പത്തൊന്ന് ശ്രമിച്ചാൽ അമ്പത്തൊന്ന് അയ്യായിരം അടിച്ച് അടിച്ചു പോയതാ
ആ ചോറ് പൂവാണ് ഇതിൻ്റെ പേര്. കണ്ടോ, നോക്കിക്കോളൂ,
കേട്ടോ.
എല്ലാവരും നോക്കിക്കോളൂ. ആളൊക്കെ ഹായ് കാണിക്ക്.
ആ
നന്ദി നമസ്കാരം പറ, നന്ദി നമസ്കാരം പറ,
ആയി തായം
നന്ദി നമസ്കാരം പറ.
തായി തായം നിറ്റ
ഉം. ഓ ആ ആ ആ.
ആ very good, nice, very nice, very nice.